നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
എസ് എസ് മനോജ് കമലാലയം തുടങ്ങിയ നേതാക്കന്മാർക്കൊപ്പം ഇതാ തിരുവനന്തപുരം ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലത്തിലുള്ള പ്രതിനിധികളുമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി സമ്മേളനത്തിലുള്ള പ്രകടനം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
സിജിലേ, ആ പോട്ട് പോട്ട്, ആ മുഖം കാണിച്ച് നോക്കട്ടെ. ആ പോട്ട് പോട്ട്. ഏ ജയമ്പിള്ളേ, ഇതെവിടെ ഇതൊക്കെ? പോട്ട് പോട്ട്. നിങ്ങളുണ്ടാ ഈ കൂട്ടത്തില്? അതൊക്കെ പറയില്ല, ആയിരുന്നു ഏ ആയത് പറയുന്നതാണ്.
പറയല്ല.
അയ്യോ,
പരിപാടി പങ്കെടുത്തിട്ട് ആരാ?
ആ നിങ്ങൾ വന്നാ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന ആകെ കമ്മലായി, എനിക്ക് ബലമായി. വേറെ ആരെയും പിടിച്ച് വന്നില്ല. പിന്നെ അവനെ അവനെ ഇതിനി ഇവന്മാര് നമ്മളെ പരിചയക്കാരായതുകൊണ്ട് എടുത്തില്ലേ നാണക്കേടാ. ഇത്രയും ആൾക്കാരുണ്ടല്ലേ? ഓ, കൊടയില് പേരൊക്കെ ഉണ്ട് കേട്ടോ, പള്ളിക്കല് കൊടയില് പേര്.
തിരുവനന്തപുരം
അതെ അതെ, ഇത് തിരുവനന്തപുരം ജില്ലയല്ലേ? ജില്ല ഇതല്ലേ? ആ അങ്ങ് എടുത്ത. ആ ഡേയ് പച്ച പിടിച്ചാ
പരസ്യം കുറവാണ്.
പരസ്യം. ഉം പരസ്യം.
കുഴപ്പമില്ല, ചാനലുള്ളതുകൊണ്ടേ
ആ അതെ അതെ, പരസ്യം. ഉം
കാണുന്ന പരസ്യങ്ങളെ കുറവാണല്ലോ എന്നുള്ളതാണ്.
ഉം ഉം ഉം. അതെ. ഈ അവന്മാരെന്നായാലും ശരിക്കും പറഞ്ഞാ അവരെക്കാളും ഓൺലൈൻ ഈ പറഞ്ഞവർക്കാണ് ഗുണം ചെയ്യാൻ കൂടുതൽ കാണുന്നതേ. അത് അവർക്ക് പറഞ്ഞ കൊടുക്കില്ലല്ലേ? മാത്രമേ ഉള്ളൂ. ആ, ഓ മോന്റെ ആവശ്യം മ്യൂസിക് പഠിക്കാം കേട്ടോ. ആ, അത് ശ്രദ്ധിച്ചോളാം. അല്ലെങ്കിൽ അവന്മാർ ഇപ്പം ഭയങ്കര സ്ട്രിക്റ്റ്, വലിയ പണി തന്നെ എടുക്കും. പലരെയൊക്കെ ഇവന്മാർ എടുത്ത് കളഞ്ഞു. ഉം. ആ ആ അത് അടിയാണ്, കസേരയ്ക്ക് അടിയാണ്. വഴിയല്ലേ?
ചെയ്തില്ല. മറ്റു പ്രിയപ്പെട്ട കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് വളരെയേറെ നല്ല ഒരു സുദിനമാണ്. കേരള കോൺഗ്രസിന്റെ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും പാർട്ടിയെ ശാക്തികമായി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമെന്ന നിലയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തലസ്ഥാന ജില്ലയിലെ സമ്മേളനമാണ് ഇന്നിവിടെ ഒരു മികച്ച റാലിയോടുകൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തലസ്ഥാന ജില്ലയിലെ കേരള കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കേരള കോൺഗ്രസ് ഒരു തലസ്ഥാനത്ത് ഒരു റാലി സംഘടിപ്പിക്കൂ എന്നുള്ള കാര്യം, അത് വിജയകരമായി സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കട്ടെ. കാരണം നമ്മുടെ തലസ്ഥാന ജില്ലയിൽ പതിനാല് നിയോജകമണ്ഡലങ്ങളാണ് ഉള്ളത്. ആ പതിനാല് നിയോജകമണ്ഡലങ്ങളിലും ഒന്നോ രണ്ടോ നിയോജകമണ്ഡലങ്ങൾ ഒഴികെ ബാക്കി മുഴുവൻ നിയോജകമണ്ഡലങ്ങളും പാർട്ടി വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. പാർട്ടിയുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ കേരള കോൺഗ്രസിന്റെ ജനകീയ മുഖം ശ്രീ ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പ്രിയപ്പെട്ട കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി എം പി എത്തിയിരിക്കുന്നു. കേരള കോൺഗ്രസിന്റെ പ്രിയങ്കരനായ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണി എം പിയെ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ സ്വാഗതം കേരള കോൺഗ്രസ്.
ആളുകളെ സംബന്ധിച്ചിടത്തോളം വന്യജീവികളുമായിട്ടുള്ള സംഘർഷത്തിന്റെ പ്രശ്നങ്ങൾ. ഇനിയിപ്പോ കേരള നിയമസഭയിൽ ആ രണ്ട് ബില്ലുകൾ ഇന്ന് ചർച്ചയ്ക്കെടുത്തു. അതിന്റെ സബ്ജക്ട് കമ്മിറ്റി കൂടുന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വൈകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശബ്ദം ഇടതുപക്ഷ മുന്നണിയിലും കേരളത്തിലെ പൊതുസമൂഹത്തിലും കേൾക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ജോ മിർലാമിലെ ജയരാജ സാറിന് നന്ദി.
നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.